പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പണിയപ്പെട്ടിരിക്കുന്നത് മുഅ്മിനീങ്ങളെ 5 കാര്യങ്ങളിലാണ്. അതാണ് ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ. 5 കാര്യങ്ങളുടെ മേലാണ് നാം മനുഷ്യരിൽ ഈ ദീനിനെ പണിയപ്പെട്ടിരിക്കുന്നതെന്ന് അള്ള പറഞ്ഞതായി മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിലെ ഒന്ന് പരിശുദ്ധമായ 2 ഷഹാദത്ത് കലിമയാണ്, 2 നമസ്കാരം നിലനിർത്തലാണ്, 3 റമളാൻ മാസം നോമ്പ് അനുഷ്ഠിക്കലാണ്, 4 സകാത്ത് കൊടുക്കലാണ്, 5 കഴിവുള്ളവൻ പരിശുദ്ധമായ കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്യലാണ് കഴിവുള്ളവൻ. ഇവിടെയാണ് മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് പരിശുദ്ധമായ കഅബയിൽ ചെന്ന് ഹജ്ജ് ചെയ്യുക എന്നത്. ഇവിടെ നാം മനസ്സിലാക്കുക, ഹജ്ജ് നിർവഹിക്കാൻ ശാരീരികപരമായും സാമ്പത്തികമായും കഴിവുള്ള ഒരു വിശ്വാസിക്ക് തൻ്റെ സൃഷ്ടാവിനോടുള്ള ബാധ്യതയാണ് പരിശുദ്ധമായ മക്കയിലെത്തി ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നത്. ഒരു ബാധ്യതയാണ് അതിന് കഴിവുള്ളവർ. എന്നാൽ അതിനുവേണ്ടി സാമ്പത്തികമായും ശാരീരികമായും കഴിവില്ല എങ്കിലും എന്ത് ത്യാഗവും സഹിച്ച് ഹജ്ജും ഉംറയും എല്ലാം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നാം അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്ന ഒരു ഹദീസിന്റെ പ്രസക്തി. അതിലുപരി പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ ഒന്നാമത്തെ റുക്നുകളിൽപ്പെട്ട നിർബന്ധമാക്കപ്പെട്ട ഫറലാക്കപ്പെട്ട കാര്യവും കൂടിയാണ് ഈ ഹദീസിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടത്. എന്താണ്? നീയത്താണ്. ഓരോ മനുഷ്യരുടെയും നീയത്തുകളുടെ അടിസ്ഥാനത്തിലാണ് നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യർക്കും പ്രതിഫലം നൽകുന്നത്. അതിലെന്തെങ്കിലും കോട്ടം സംഭവിക്കുകയാണെങ്കിൽ എല്ലാം തകരാറായി പോകും. ദുനിയാവ് നിങ്ങൾ എന്താണോ നീയത്ത് മനസ്സിൽ കരുതുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലമായിരിക്കും നാളെ ആഖിറത്തിൽ ലഭിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്. എന്താണ്? ഇന്നമൽ അഅമാലു ബിന്നിയാതി വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. നിശ്ചയമായും അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, ഓരോരുത്തരുടെയും അവരുടെ നീയത്തുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുന്ന അമലുകൾക്ക് എന്താണ് പ്രതിഫലം ലഭിക്കുന്നത്, അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആദ്യമായി അതുകൊണ്ട് നാം ഹൃദയംഗമായി നാം റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ഹജ്ജ് ചെയ്യുന്നു എന്ന് നീയത്ത് ചെയ്യലാണ്. എൻ്റെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ഹജ്ജും ഉംറയൊക്കെ ചെയ്യുന്നു എന്ന് നീയത്ത് ചെയ്യലാണ്. നീയത്ത് ശരിയാണെങ്കിൽ എത്തേണ്ടിടത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നമ്മെ എത്തിക്കുക തന്നെ ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഓരോരുത്തരുടെയും അവരുടെ നീയത്തുകളുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് പ്രതിഫലം ലഭിക്കുന്നതിന്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ ആമിർ മൻസൂർ എന്ന് പറയുന്ന ഒരു സഹോദരൻ. ആ സഹോദരൻ തീർത്ഥാടന ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഒരുപാട് വിശ്വാസികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധമായ അനുഗ്രഹീതമായ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മണ്ണിലേക്ക് തീർത്ഥാടനത്തിന് വേണ്ടി യാത്ര തിരിക്കുമ്പോൾ അവസാനത്തെ തീർത്ഥാടകനായിരുന്നു ആമിർ മൻസൂർ എന്ന് പറയുന്ന ഒരു സഹോദരൻ. അള്ളാഹുവെ നാം മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ ഈമാന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താണ്, എല്ലാവരുടെയും പാസ്പോർട്ട് ചെക്ക് ചെയ്ത സമയത്ത് ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ട് ചെക്ക് ചെയ്തപ്പോൾ അതിലെന്തോ ഒരു പ്രശ്നം സംഭവിക്കുകയും ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കുറച്ചു നേരം അവിടെ പിടിച്ചു നിർത്തിയപ്പോൾ എല്ലാ തീർത്ഥാടകരും ഫ്ലൈറ്റിൽ കയറി പുറപ്പെടാനുള്ള തീരുമാനത്തിലാവുകയും അങ്ങനെ ആ ഒരു പാസ്പോർട്ട് ആ എയർപോർട്ടിൽ നിന്നും ഉള്ള ഒരു ഡയറക്ടർ കടന്നു വന്നിട്ട് ആ ക്യാപ്റ്റനോട് പറയുകയാണ്, ഇദ്ദേഹത്തെയും കൂടെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറയുമ്പോൾ അവർ പറയുകയാണ്, ഇത് ഒരുപാട് നേരമൊന്നും കാത്തു നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറയുകയും ആ ഡയറക്ടർ തിരികെ വന്ന് ആമിർ മൻസൂറിനോട് വിവരം പറയുകയും അദ്ദേഹം അപ്പോൾ അവിടെ ആ പറയുകയാണ്, എൻ്റെ മനസ്സിൽ വല്ലാത്ത ആഗ്രഹമുണ്ട് പരിശുദ്ധമായ കഅബാലയത്തിൽ പോകാൻ, അള്ളാഹുവാണ് അവിടെ ഞാൻ ഇവിടുന്ന് പോവുകയില്ല, എനിക്ക് അവിടെ തന്നെ എത്തുക തന്നെ ചെയ്യണം, അപ്പോൾ ഞാനില്ലാതെ ഈ ഫ്ലൈറ്റ് പുറപ്പെടുകയില്ല ഇൻഷാ അല്ലാ എന്ന ആ ഈമാനികമായ പവർ കൊണ്ട് അദ്ദേഹം പറയുകയും അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആ ഫ്ലൈറ്റ് മൂവ് ചെയ്യാൻ പോയപ്പോൾ എന്തോ കുഴപ്പം കാണിക്കുകയും പിന്നെയും അവിടെ നിന്ന് ആ ഡയറക്ടർ വന്ന് അദ്ദേഹത്തിന് ക്യാപ്റ്റനോട് പറയുകയാണ്, ഫ്ലൈറ്റിന്റെ ക്യാപ്റ്റനോട് പറയുകയാണ്, ഇദ്ദേഹത്തെയും കൂടെ നിങ്ങൾ കൊണ്ടുപോകണം. ഇനി അപ്പോൾ ആ ക്യാപ്റ്റൻ അദ്ദേഹത്തോട് പറയുകയാണ്, വാതിൽ തുറക്കാൻ കഴിയുകയില്ല, കാരണം എഞ്ചിൻ ഓണാണ്, അതുകൊണ്ട് വാതിൽ തുറക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും തിരികെ ആ മനുഷ്യൻ കടന്നു വന്നിട്ട് പറയുകയാണ്, എല്ലാം പടച്ചവന്റെ തീരുമാനമാണ്, എന്തെങ്കിലും ഖൈറ് കാണുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തപ്പോൾ പിന്നെയും അങ്ങനെ അതാ ആ ഫ്ലൈറ്റ് മൂവ് ചെയ്യാൻ പോയപ്പോൾ പിന്നെയും ഒരു കുഴപ്പം കാണിക്കുകയാണ്. അപ്പോൾ ആ ഫ്ലൈറ്റിന്റെ ക്യാപ്റ്റൻ പറഞ്ഞു, ഇനി അദ്ദേഹമില്ലാതെ ഈ ഫ്ലൈറ്റ് ഞാൻ പറപ്പിക്കുകയില്ല എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹത്തെയും കൊണ്ട് ആ ഫ്ലൈറ്റിൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ പുണ്യമേറിയ ആ മണ്ണിലേക്ക് കാലുകുത്തി അദ്ദേഹം പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് ഒരുങ്ങാനായിട്ട് സാധിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ചെയ്യുവാനും സാധിച്ചു. ഇതാണ് പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. അതായത് ഓരോരുത്തർക്കും അവരുടെ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് പ്രതിഫലം ലഭിക്കുക എന്ന് പറയുന്നത് ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നിയ്യത്ത് നല്ലതാണെങ്കിൽ എന്താണ് എത്തേണ്ടിടത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നമ്മളെ എത്തിക്കും. അതിന് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അതാണ് ഇന്ന് അദ്ദേഹം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ഒരുവനെ കൈപിടിച്ചു കഴിഞ്ഞാൽ ദുനിയാവിലുള്ള ഏതൊക്കെ മഖ്ലൂക്ക് വിചാരിച്ചാലും അവനെ താഴ്ത്താൻ സാധിക്കുകയില്ല. അതേസമയം ലോകത്തുള്ള എല്ലാ മഖ്ലൂക്കുകളും മനുഷ്യന്മാരും അവനെ എന്താണ് ഉയർത്താൻ ശ്രമിച്ചാലും അള്ളാഹു അവനെ താഴ്ത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവൻ താന്നു പോവുക തന്നെ ചെയ്യും, അവൻ പരാജയപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നല്ല നീയത്തോടുകൂടി പരിശുദ്ധമായ കഅബ ഷരീഫിൽ ചെന്ന് ഹജ്ജും ഉംറയും ചെയ്താൽ അവന് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? നാം മനസ്സിലാക്കണം. ധാരാളം പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നുണ്ട്. അതിലൊരു പ്രതിഫലം കേട്ടോളിൻ.